വൈപ്പിനിൽ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രധാന പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി എന്നുള്ളതാണ്. ഇന്നലെ അറസ്റ്റിലായ പ്രിയങ്കയുടെ ഭർത്താവ് സജീഷ്, സുഹൃത്തുക്കളായ മൂന്ന് യുവാക്കൾ എന്നിവരെ കണ്ടെത്തുന്നതിനായാണ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഉമേഷാണ് വിശദാംശങ്ങളുമായി നമ്മൾക്കൊപ്പം ചേരുന്നത്. ഇന്നലെ വാർത്തകളിൽ വളരെ എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ഈ വൈപ്പിനിലെ ഓട്ടോ ഡ്രൈവർക്ക്, വനിതാ ഓട്ടോ ഡ്രൈവർക്ക് മർദ്ദനമേറ്റ സാഹചര്യം. ഈ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? പ്രധാന പ്രതികളിലേക്കെത്താൻ അതിവേഗം അവരെ പിടികൂടാൻ കഴിയുമെന്ന ഒരു നിരീക്ഷ എന്ന പ്രതീക്ഷയിലാണോ, എന്ന കാഴ്ചപ്പാടിലാണോ പോലീസ്? ഉമേഷ്.
അതേ ശരത്ത്, അവരെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ പോലീസിന് ഇപ്പോഴുണ്ട്. അതിന് കാരണം ഇന്നലെ രണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിലൊന്ന് ഈ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറുടെ അയൽവാസിയും ബന്ധുവുമൊക്കെയായ പ്രിയങ്ക സജീഷ്, അവരെയും ഇവരുടെ സഹായിയായ വിധുൻ ദേവ് എന്നിങ്ങനെ രണ്ടുപേരെയാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ പിടികൂടിയതോടെയാണ് എന്താണ് ഈ മർദ്ദനത്തിന് പിന്നിൽ ഉള്ള കാരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത പോലീസിന് വന്നത്. ഇത് അയൽവാസികൾ തമ്മിലുള്ള തർക്കം, ബന്ധുക്കൾ തമ്മിലുള്ള വഴിത്തർക്കം, കുടുംബ പ്രശ്നമൊക്കെ ഇതിന് പിന്നിലുണ്ട്. ഈ പ്രിയങ്ക സജീഷ് എന്ന് പറയുന്നത് ഈ മർദ്ദനമേറ്റ ജയയുടെ അച്ഛൻ്റെ സഹോദരിയുടെ മകളാണ്. ഈ പ്രിയങ്കയും ഇവരുടെ ഭർത്താവ് സജീഷും നിരന്തരം ഈ ഓട്ടോ ഡ്രൈവർ ജയയുമായി നിരന്തരം കലഹിച്ചിരുന്നു. പല പ്രശ്നങ്ങളുടെ പേരിൽ പലപ്പോഴും വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. മാത്രമല്ല, ജയ ഇവർക്കെതിരെ അപകീർത്തി പ്രചരണം നടത്തുന്നു എന്നൊരു ധാരണ ഇവരിൽ വരികയും അങ്ങനെ ജയയെ ആക്രമിക്കാൻ പദ്ധതിയിടുകയുമായിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ പ്രിയങ്കയുടെ ഭർത്താവ് സജീഷാണ് ഇയാളുടെ സുഹൃത്തുക്കളെ ഈ ജയയെ മർദ്ദിക്കാൻ വേണ്ടി ഏർപ്പാടാക്കുന്നത്. അങ്ങനെ ആ മൂന്ന് സുഹൃത്തുക്കളാണ് വളരെ ആസൂത്രിതമായി ഈ ജയ ജയയുടെ ഓട്ടോയിൽ യാത്ര പോകാനായി ഓട്ടമുണ്ട് എന്ന് പറഞ്ഞ് ആ ഓട്ടോയിൽ കയറി കൂട്ടിക്കൊണ്ടുപോവുകയും പല നഗരത്തിൽ പലയിടത്തായി ചുറ്റിക്കറക്കി രാത്രി ഈ കുഴുപ്പള്ളി ബീച്ചിന് സമീപം എത്തി അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. അപ്പോൾ ഇനി പിടിയിലാകാനുള്ളത് ഈ പദ്ധതി ആസൂത്രണം ചെയ്ത സജീഷും ഒപ്പം ഇയാളുടെ നേരിട്ട് ഈ ജയയെ മർദ്ദിച്ച ആ മൂന്ന് യുവാക്കളുമാണ്. അങ്ങനെ നാല് പേരാണ് ഇനി പിടിയിലാകാനുള്ളത് എന്നാണ് ഞാറക്കൽ പോലീസ് പറയുന്നത്. ഈ പ്രിയങ്കയെ പിടികൂടിയ സാഹചര്യത്തിൽ ഇവരുടെ ഭർത്താവ് സജീഷ് എവിടെയാണെന്ന് സംബന്ധിച്ച വിവരങ്ങൾ ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. പ്രിയങ്ക ഇന്നലെ വളരെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. സജീഷിനെ പിടികൂടുന്നതോടെ ഇയാൾ ഏർപ്പാടാക്കിയ മൂന്ന് പേരും എവിടെയാണ് ഒളിവിൽ എന്നത് സംബന്ധിച്ചും പോലീസിന് വിവരങ്ങൾ ലഭിക്കും എന്നാണ് പ്രതീക്ഷ.
ശരി,
അങ്ങനെ നാല് പേരെയും അധികം വൈകാതെ തന്നെ ഞാറക്കൽ പോലീസിന്റെ പിടിയിലാവും എന്ന് തന്നെയാണ് കരുതുന്നത്.
ഓക്കെ,
ഒപ്പം ഈ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ജയ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇന്നലെ വനിതാ കമ്മീഷൻ അടക്കം അവരെ സന്ദർശിച്ച് മതിയായ ചികിത്സ ഉറപ്പാക്കുമെന്ന കാര്യമൊക്കെ അറിയിച്ചിരുന്നു.
ശരി ശരി
അവർ ചികിത്സയിൽ തുടരുകയുമാണ്. ശരത്ത്.
ശരി ഉമേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഞാറക്കൽ പോലീസ് ഈ പറഞ്ഞ സജീഷിനും കൂട്ടാളികൾക്കും പിറകിൽ തന്നെയുണ്ട്. വൈകാതെ തന്നെ അവർ പിടിയിലാകും എന്നുള്ളത് തന്നെയാണ് വരുന്ന വിവരങ്ങൾ. ഉമേഷാണ് വിശദാംശങ്ങൾ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് നമ്മളുമായി പങ്കുവച്ചത്.